എന്നാലും പെരുന്നാൾ സ്പെഷ്യലാണ് കേട്ടോ. മാക്സിമം പ്രൈസ് കുറച്ചാണ് ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കുന്നത്.
നോക്കാം.
അപ്പോൾ എന്തായാലും ആരെങ്കിലും വേണേൽ നോക്കിക്കോ. ഒരു ലക്ഷം രൂപയ്ക്ക് ആ ഒരു പുണ്ടോ ഡീസൽ. എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ഒന്നേ അറുപതാണ്.
ഒന്നേ അറുപത് കൊടുക്കാം അല്ലേ?
എന്തേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നേകാല് വരെ ഒന്നേ മുപ്പത് വരെ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സാൻഡ്രോ. അതെ, വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ടിയാഗോയും കൂടി കാണിച്ചു തരാം. ടിയാഗോ ഇത് ഡീസലാന്ന് തോന്നുന്നല്ലോ.
ഡീസലാണ്.
ഡീസലാണ്. രണ്ട് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
അതെ,
രണ്ട് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനാറ് മോഡൽ, അല്ല പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ അല്ലേ?
പതിനാറ് രജിസ്ട്രേഷൻ. ആ,
നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. റിറ്റ്സ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത് ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. മാക്സിമം റേറ്റ് കുറച്ച് തരും.
സെഡ് ഡി വണ്ടിയാണ്.
പതിനാല് മോഡൽ വണ്ടി തൊണ്ണൂറായിരം രൂപ കുറയാണ്ടല്ലോ അല്ലേ? അപ്പം എന്തായാലും പെരുന്നാളൊക്കെയാണ് വരുന്നത്. പെരുന്നാളിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള കുറച്ചധികം നല്ല വണ്ടികൾ നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ വന്നിട്ടുള്ള ആ ലോ ബഡ്ജറ്റ് വണ്ടികളും അതുപോലെ തന്നെ കുറച്ച് വലിയ വണ്ടികളും ഉണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു എപ്പിസോഡും കൂടി വരും, അതിൻ്റെ അകത്ത് ഇവിടെയുള്ള കുറച്ച് വലിയ വണ്ടികളുണ്ട്. ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ വില കുറച്ച് ഒരു ലക്ഷം രൂപ മുതൽ എടുക്കാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികളുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് നല്ല വണ്ടികളും എന്താ പറയുക, ബഡ്ജറ്റ് കുറഞ്ഞതും ബഡ്ജറ്റ് കൂടിയതും ഓട്ടോമാറ്റിക്കും മാനുവലും ഡീസലും പെട്രോളും എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മുസ്താക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം. Okay okay.
അപ്പോൾ പെരുന്നാളൊക്കെയാണ് അല്ലേ?
അതെ അതെ, ആ
നല്ല വില കുറച്ച് കുറച്ചധികം വണ്ടികൾ കാണിച്ചാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോക്കാം നോക്കാം, ചെയ്യാം.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുത്തൂടെ? നമുക്ക് ഈ ലോണൊക്കെ മാക്സിമം ചെയ്യാനും പറ്റില്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യണ്ട. കാരണം മുസ്താഖാൻ്റെ അടുത്ത് നമ്മൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ഒരുപാട് പേര് കാണാറുണ്ട്, ഒരുപാട് പേര് വരാറുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നും ഞാൻ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോട്ടെ. നല്ലൊരു വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരു പുണ്ടോ എന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
ഓക്കെ,
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി പ്യുണ്ടോ ആണ്. പ്യുണ്ടോ ഏതാ model?
Punto two thousand nine model, ഒമ്പത് മോഡൽ, ഡീസലാണ്.
രണ്ടായിരത്തി ഒൻപത് ഡീസലായത്. ആ ആ ആ
വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു വൺ ലാക്കിന് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ അല്ലേ?
അതെ അതെ, ഡീസൽ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മുടെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ തന്നെ വരുന്ന അല്ലേ?
ആ സെയിം എഞ്ചിനാണ്.
അതായത് നമ്മുടെ ഇന്ത്യ ടാറ്റയിലും അതുപോലെ തന്നെ മാരുതിയിലൊക്കെ ഈ ഫിയറ്റിൻ്റെ എഞ്ചിനായിരുന്നു പണ്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ആ സെയിം വണ്ടി. ഇത് കാര്യമായ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ അല്ല, റീപെയിൻ്റ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ചെറിയ റീപെയിൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും വൃത്തിയായിട്ടുണ്ട്. അതെ അതെ, രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
കാരണം കാരണം ഒരു ലക്ഷം ഉറുപ്പിക്ക് കൊടുക്കുന്ന വണ്ടി എന്ന് പറയുമ്പോൾ പിന്നെ Showroom കണ്ടീഷൻ പ്രതീക്ഷിക്കരുതല്ലോ.
തീർച്ചയായിട്ടും.
ഇത്രയും വലിയൊരു സാധനം കൂടിയല്ലേ അല്ലേ?
അതെ അതെ,
പിന്നെ ക്വാളിറ്റി തന്നെയാണ് ഈ സാധനത്തിൻ്റെയൊക്കെ മെയിൻ ഗുണം. ഇത് നമുക്ക് പിന്നെ ഈ ഒരു ലക്ഷം രൂപ ലോൺ എന്തെങ്കിലും കിട്ടുമോ?
ലോണൊന്നും കിട്ടില്ല.
കിട്ടൂല അല്ലേ?
ഇല്ല, പൂന്തോക്ക് ലോൺ ഇല്ലാത്തതുകൊണ്ട്.
അതെ അതെ അതെ. ഫിയറ്റിൻ്റെ വണ്ടിയൊക്കെ ഒന്നും തന്നെ ലോൺ കിട്ടില്ല. ഫിയറ്റ്, ഷെവർലെ അങ്ങനത്തെ വണ്ടിയൊക്കെ ഒന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല അല്ലേ?
ആ, നമ്മൾ ഒന്നേ പത്ത് ചോദിക്കണം, ഒരു റുപ്യ കൊടുക്കാം.
ആ ഒരു ഉറുപ്പിക്ക് കൊടുക്കുക. എന്തായാലും പെരുന്നാൾ സ്പെഷ്യലാണ് കേട്ടോ. മാക്സിമം പ്രൈസ് കുറച്ചാണ് ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കുന്നത്.
നോക്കാം.
അപ്പോൾ എന്തായാലും ആരെങ്കിലും വേണേൽ നോക്കിക്കോ. ഒരു ലക്ഷം രൂപയ്ക്ക് ആ ഒരു പുണ്ടോ ഡീസൽ. ഇനി ഇതേതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഈ ഓണ്.
പന്ത്രണ്ട് ഇയോൺ ആണ് കേട്ടോ.
ആ
കമ്പാരിറ്റീവ്ലി ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഇയോൺ ആണ്.
അതെ അതെ.
ഇത് ഏതൊക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഒന്നുമില്ല.
സെക്കൻഡ് ഓണറാണ്. ആക്സിഡൻ്റ് ഒന്നുമില്ല. ചെറിയ ചെറിയ റീപെയിൻറ്റ് പമ്പറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ പന്ത്രണ്ട് വണ്ടിയാകുമ്പോൾ പിന്നെ എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ, എഴുപത്തി ആറായിരം കിലോമീറ്റർ.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? എഴുപത്തി ആ കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ, ആ കിട്ടും.
ഹിസ്റ്ററി കിട്ടുമോ?
പിന്നെ നല്ല നമ്പറൊക്കെ ഉണ്ട്.
അതെ അതെ. പിന്നെ ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് കണ്ടാൽ ഒരിക്കലും രണ്ടായിരത്തി പന്ത്രണ്ടാന്ന് പറയില്ല.
അതെ, നല്ല വൃത്തിയുണ്ട് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ
ഇത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ?
അതെ അതെ, A C power steering, Era plus.
എറയാന്ന് തോന്നുന്നു അല്ലേ? Okay, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സീറ്റ് കവർ, റീപ്ലേസ് ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഇല്ല കാര്യമായിട്ട്. ആ,
ഓക്കെ, ത്രീ നയൻ സിക്സ് നല്ലൊരു നമ്പറും ഉണ്ട് കേട്ടോ.
അതെ അതെ.
എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ഒന്ന് അറുപതാണ്.
ഒന്നേ അറുപത് കൊടുക്കാം അല്ലേ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നേകാല് വരെ ഒന്നേ മുപ്പത് വരെ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം.
അതെ അതെ, അങ്ങനെ വണ്ടി കൊടുക്കാം.
ഏകദേശം ഒരു പത്തിരുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ
ഇരുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ ബഡ്ജറ്റ് കയ്യിൽ വെച്ച് പോരെ, ഇതിറക്കി കൊണ്ടുപോകാം. നിങ്ങൾക്ക് മാക്സിമം ലോൺ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം എടുക്കാം കേട്ടോ. ബജാജിൻ്റെ ഒക്കെ പ്രീ അപ്രൂവ്ഡ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങ് അടിച്ചു വിട്ടാൽ മാത്രം മതി, ഒന്നും നോക്കണ്ട അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോൺ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഈക്കോണേ.
പതിനെട്ട് ഈക്കോ, നല്ല മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ. അതിന് കുറേ ഫിറ്റിങ്സ് ഉണ്ട്.
ആ ആ ആ ഫിറ്റിങ്സ് ഉണ്ട്.
കാരിയർ, സ്റ്റെപ്പ് കേട്, വീൽ കപ്പ്, അങ്ങനെ എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആ
ഇത് നമുക്കൊരു എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ആണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
Five C five seat A C ഉള്ള വണ്ടിയാണ്.
ഫൈവ് സീറ്റ് എ സി ആണല്ലേ? അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ എ സി ഇല്ലാണ്ട് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കേരളത്തിൽ വണ്ടി ഓടിക്കാൻ പാടാണ്.
ഭയങ്കര ചൂടാണ്.
അതെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ?
അതെ അതെ.
നെഗോഷ്യബിൾ ആയി കൊടുത്തു നമുക്ക് കിട്ടൂല്ലേ?
ആ, ഇതിപ്പോൾ മാക്സിമം ലോണും കിട്ടും കേട്ടോ. ഒരു മൂന്നേകാലൊക്കെ കിട്ടും, ലോൺ കിട്ടും.
മൂന്നേകാൽ ലോണും കിട്ടും.
അതെ അതെ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇതും കൊണ്ടുപോകാം കേട്ടോ. ക്ലീൻ ക്ലീൻ വണ്ടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വണ്ടിയാണ്,
ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഓക്കെ അല്ലേക്കാ?
നല്ല വണ്ടി. ഇനി വന്ന് കസ്റ്റമർ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി എടുത്താൽ മതി.
ആ എടുത്താൽ മതി.
അതെ.
എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ കേട്ടോ. ഇനി ഈ സാൻഡ്രോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ടാണ്.
അതെ അതെ.
ഓക്കെ, സാൻഡ്രോയിൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വന്ന ഒരു വണ്ടിയിലൊന്നാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ലാസ്റ്റ് അല്ല, പതിനാല് വരെ ഇറങ്ങിയിട്ടുണ്ട്.
ആ, ഇത് സെക്കൻഡ് ഓണറാണ്.
എന്നാലും അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. ആ മോഡൽ ഏതോ അല്ല, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് രണ്ട് ടയർ പുതിയ ടയർ ഉണ്ട് കേട്ടോ.
അതെ.
പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ലോ ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ, കാര്യമായ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല.
നോക്കി, ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ നാൽപ്പത്തഞ്ച്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ നമ്മൾ പറഞ്ഞത്?
അതെ അതെ
പന്ത്രണ്ട് അൾട്ടോ പോലും ഈ ഒരു വിലയ്ക്ക് കിട്ടൂല അല്ലേ?
അതെ അതെ. ഈ റേറ്റിന് ഒന്നര ഒന്ന് ആ റേഞ്ച്, ഒന്ന് നാൽപ്പത്.
കുറച്ച് ആ അതെ അതെ അതെ. അത് മാത്രമല്ല ഇപ്പം നമ്മൾ ഈ പറയുന്ന പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
ആ ആ കുറേ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സാൻഡ്രോ ക്ലീൻ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു കേട്ടൻ ഉണ്ടല്ലോ, കേട്ടൻ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക്കാണ്.
പതിനാറ് എ എം ടി ആണല്ലേ?
അതെ അതെ.
അതായത് കേട്ടനിൽ നിങ്ങൾക്ക് അതായത് ഓട്ടോമാറ്റിക് വണ്ടിയിൽ കുറച്ച് കമ്പാരിറ്റീവ്ലി വിലയൊക്കെ കുറച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ആ ഇത് ചെറിയ ചെറിയ റീപെയിൻറ്റും ടച്ചപ്പൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ ആ ആ റീപ്ലേസ് ഒന്നുമില്ല.
ആ ഒന്നും മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നും മാറിയില്ല. ആ
ഇൻറ്റീരിയറും നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ടു ഡോർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗും പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരും.
അതെ.
ഇത് ഓട്ടോ എത്രയൊക്കെ?
ഇത് ഓട്ടോ പിന്നെ അമ്പത്തി ആറായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പതിനാറ് വണ്ടി, ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം.
ആ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ അല്ലേ? ഇസ്റ്റർ കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ഓക്കെ, എന്താ പ്രൈസും കൂടി കേൾക്കട്ടെ.
മൂന്നര ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം.
ആ മൂന്നരയിൽ കുറയാനുണ്ടോ?
ആ, അതൊരു പാർക്ക് ആൻഡ് സെയിലാണ്.
ആ കുറച്ച് വാങ്ങിക്കാം അല്ലേ?
നമുക്ക് എന്തെങ്കിലും മാക്സിമം കുറച്ച് വാങ്ങിക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇവരോട് സംസാരിച്ചാൽ മതി.
ആ
ഇവർ ഡയറക്റ്റ് ആ പാർട്ടീനെ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം, മാക്സിമം കുറച്ച് മേടിക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് കേട്ടനാണ്. ഇവിടെ ഒരു ഇതുണ്ടല്ലോ, ബീറ്റ് ഏതാ?
ബീറ്റ് ബീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട്
പന്ത്രണ്ട് ബീറ്റാണ് അല്ലേ? ഡീസലാണോ?
ഡീസൽ.
ഓക്കെ, ഡീസൽ വണ്ടി പന്ത്രണ്ട്. എത്ര ഓട്ടോ ഒന്നും പറയണ്ടല്ലോ, കിലോമീറ്റർ ഒന്നും ജെനുവിൻ ആയിരിക്കില്ല അല്ലേ?
ഏ ഇല്ല ഇല്ല, ആ പറയണ്ട.
ഓക്കെ, വണ്ടീൻ്റെ ക്വാളിറ്റി മാത്രം നോക്കുക.
കംപ്ലൈൻറ്റ് എന്തെങ്കിലും നോക്കുക. ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണല്ലേ.
ആ ആ
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു എൺപത്തഞ്ച് രൂപ.
എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഓ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
ഡീസൽ കേട്ടോ.
അതും ഡീസൽ അല്ലേ?
അതെ അതെ,
ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. പിന്നെ ഇതിനായിട്ട് ഇതിന് മെയിനായിട്ട് വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് പമ്പും അതേപോലെ എന്താ ടർബോയും ഇഞ്ചക്ടറുമാണ്.
പമ്പിൻ്റെ പ്രശ്നമാണ്. അതെ അതെ,
ഈ രണ്ട് സാധനം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ഒന്നുമില്ല. അതെ, വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ടിയാഗോയും കൂടി കാണിച്ചു തരാം. ടിയാഗോ ഇത് ഡീസലാന്ന് തോന്നുന്നല്ലോ?
ഡീസലാണ്.
ഡീസലാണ്, കുറച്ച് വൃത്തി കുറവുണ്ട് അല്ലേ?
അതെ, വൃത്തി കുറവെന്ന് പറഞ്ഞാൽ ഇതൊരു പാർട്ടിൻ്റെ വണ്ടിയാണ്, അയാൾ ഉപയോഗിക്കാതെ അവിടെ കിടന്നാണ്.
ആ, പാർക്ക് ആൻഡ് സെയിലാണല്ലേ?
അപ്പോൾ ഇവിടെ അതെ അതെ, ഒന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ ഒന്ന് പോളിഷ് ചെയ്യുക, വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ അതെ അതെ. പിന്നെ സീറ്റ് കവറൊക്കെ ഒന്ന് മാറണം. അതുപോലെ തന്നെ ഈ ഒരു പിന്നെ മിററിൻ്റെ കവർ പോയിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ നല്ല മെക്കാനിക്കലായിട്ട് പക്കയാണ്.
ആ, ഓടിക്കാൻ സുഖമാണല്ലേ?
അതെ അതെ,
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. മോഡൽ ഏതാ ഇത്?
എക്സെറ്റ് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടിലിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ,
പിന്നെ ടയർ ഭാഗങ്ങൾ വളരെ കുറവാണ്, നാല് ടയറും കാണേണ്ടി വരും. അതിനനുസരിച്ചുള്ള വിലയ്ക്ക് കൊടുക്കാൻ പറ്റുക?
കൊടുക്കാം നമുക്ക്. ഇതൊരു മൂന്നേ മുക്കാൽ നാല് റുപ്യ പോകുന്ന വണ്ടിയാണ്, നമുക്ക് മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, മൂന്നര ലക്ഷം രൂപ അല്ലേ?
അതെ,
ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു പത്തിരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഇതിനകത്ത് മുടക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയാക്കി എടുക്കുക.
ചെയ്യാം. പിന്നെ വേറെ ഇത് കൊണ്ട് ഇതിൽ ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും അല്ലേ?
അതെ അതെ,
ഓക്കെ, മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇവർ ആസ്കിംഗ് പ്രൈസ്. ഫുൾ ലോണും കിട്ടും. പിന്നെ നെഗോഷ്യബിൾ ആവൂലേക്കാ?
എന്തെങ്കിലും ചെയ്യാം.
ആ, ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല, തൊണ്ണൂറായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? തൊണ്ണൂറല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ, എന്തായാലും വണ്ടി നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കാനുണ്ട്, അത് ഒഴിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഈ മൈക്രോ ഡീസലോ പെട്രോളോ?
ഇത് ഡീസൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഡീസൽ പതിനേഴ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ് കേട്ടോ. ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല. സീറ്റ് കവർ അത്യാവശ്യം ഉണ്ട്. ടയർ ഭാഗങ്ങൾ അലോയ് വീൽസ് ഇല്ലാന്നേ ഉള്ളൂ, അത്യാവശ്യം ടയറും ഉണ്ടല്ലേ?
ആ, ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, റീ ആണ്.
അതെ, റീപ്ലേസ് കാര്യമായിട്ടൊന്നും കാണാനില്ല, നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്.
ആ, റീപ്ലേസ് ഉണ്ടോ? പതിനേഴല്ലേ മോഡൽ പറഞ്ഞേ?
പതിനേഴ് പതിനേഴ്.
ഓക്കെ, അപ്പം മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല കേട്ടോ, പതിനേഴ് തന്നെയാണ്. പിന്നെ സീറ്റ് കവറാണ് മെയിനായിട്ട് പറയേണ്ടത്, നല്ല വൃത്തിയുണ്ട്. ഇൻറ്റീരിയർ ബാക്കി കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഓട്ടോ എത്രയാ?
ഇത് ഒരു ലക്ഷത്തി പതിനേഴ് കിലോമീറ്റർ ഓടിയാണ്.
ഒന്നേ പതിനഞ്ചാ?
പതിനേഴ്.
പതിനേഴ്. ഓക്കെ, ഒരു ലക്ഷത്തി പതിനേഴായിരം ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടി ആയതുകൊണ്ട് എന്തായാലും ഓടും. ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അതെ
ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ, അതായത് ടർബോയും ഇഞ്ചക്ടറും അതൊന്ന് ചെക്ക് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ, അതാണ്. അതെ അതെ,
അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരുന്നത് ഈ സാധനത്തിനൊക്കെ. എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കും.
രണ്ട് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
അതെ അതെ,
റീ ആണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പേപ്പർ ആയതുകൊണ്ട് തന്നെ ഫുൾ ലോൺ കിട്ടൂലേ?
ഫുൾ ലോൺ കിട്ടും. മൂന്ന് റുപ്യ വരെ കിട്ടും.
മൂന്നൂറ് രൂപ കിട്ടും അല്ലേ? പിന്നെ മാക്സിമം നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളത് കുറച്ചും തരും കേട്ടോ. അപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ വണ്ടി. ഒരു ഇയോണും കൂടി കാണിച്ചു തരാം. കെ എൽ എഴുപത്തിരണ്ട് വയനാട് വണ്ടിയാണല്ലോ. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
അതെ അതെ അതെ, ഇത് പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ.
പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ. ഇത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, ഒക്കെ ഒറിജിനാലിറ്റിയാണ്.
ഒന്നുമില്ല അല്ലേ?
ആ
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. കോ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ മാത്രം കുറച്ച് കീറിയിട്ടുണ്ട്.
അതെ,
എന്തായാലും സീറ്റ് അവിടെ ഒന്ന് മാറ്റേണ്ടി വരും. പിന്നെ ഇത് എറയാണോ അതോ എറ പ്ലസ് ആണല്ലേ?
ഇറ പ്ലസ്. അതെ അതെ.
പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഓ ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇൻറ്റീരിയർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻജിൻ റൂമൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓട്ടോ എത്രയാ?
ഓട്ടം എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം.
അതെ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ,
വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ.
പ്രശ്നങ്ങളൊന്നുമില്ല.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ അല്ലേ?
പതിനാറ് ലക്ഷം. ആ
ഓക്കെ, എന്തായാലും കൊള്ളാവുന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം നിങ്ങൾക്ക് മോഡലൊക്കെ കിട്ടും. ഏകദേശം ഫുൾ ലോണും കിട്ടൂലേക്കാ?
അതെ അതെ, ഫുള്ളല്ല, ഒന്നേ മുക്കാൽ ഒന്നേ എൺപത് വരെ ലോൺ കിട്ടും.
മാക്സിമം ചെയ്താൽ ലോൺ കിട്ടും അല്ലേ? ഓക്കെ, പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്തു തരും. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റേറ്റും അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് റെഡി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ,
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒരു റിറ്റ്സ് ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെഡ് ഡി വണ്ടി, ഡീസല്.
റിറ്റ്സ് ഏതാ? പതിമൂന്ന് സെഡ് ഡി I, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ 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 അതെ. ആ
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇത് ചെറിയ ചെറിയ ടച്ചപ്പ് ഉണ്ട്, മേജറായിട്ടൊന്നുമില്ല.
ആ, അതായത് മെയിൻ ഗ്ലാസ് ബോണ്ടൊന്നും മാറിയില്ലല്ലോ.
ഇല്ല ഇല്ല, അതൊക്കെ പാർക്ക് ആൻഡ് സെയിലാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം,
പാർക്കാൻ സെയിലാണല്ലേ? അതെ അതെ അതെ. പിന്നെ ഇവിടെ പറയുന്ന റേറ്റിലൊക്കെ മാക്സിമം കുറച്ച് വാങ്ങിക്കാം. അലോവിയിലൊക്കെ കമ്പനി ഫീൽഡ് ആയിട്ട് വരും. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. സീറ്റ് കവർ വലിയ കുഴപ്പമില്ല, എന്നാലും അത്ര പോരാ അല്ലേ?
കുഴപ്പമില്ല. അത് ശരി.
കുഴപ്പമില്ല, അതെ, ഒരു ആവറേജ് കണ്ടീഷൻ. ഇൻറ്റീരിയർ വേറെ കുഴപ്പമൊന്നുമില്ല, റീപ്ലേസ് ഒന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
അതെ അതെ.
പതിമൂന്ന് ഗ്ലാസ് തന്നെയാണ് കേട്ടോ, ഒന്നും മാറിയിട്ടില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര.
അതെ അതെ, നോക്കാം, നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെയ്യാം.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ? കുറേ ഉണ്ടാവുമോ? ഓട്ടോ എത്രയാ?
ഓട്ടോ ഒന്നേ സംതിങ് ഓടിക്കാം.
ഒന്നേ സംതിങ് കൂടി. രണ്ടായിരത്തി പതിമൂന്നാകുമ്പോൾ ഡീസലും കൂടി ആകുമ്പോൾ എന്തായാലും ഓടും, മൈലേജ് ഉള്ള വണ്ടിയാണ്.
അതെ,
നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. റിറ്റ്സ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത് ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. മാക്സിമം റേറ്റ് കുറച്ച് തരും.
സെഡ് ഡി വണ്ടിയാണ്.
ശരി. പിന്നെ ഈ പാർക്കിംഗ് സൈഡിലാകുമ്പോഴാണ് പ്രൈസിൽ ചെറിയ മാറ്റം വരുന്നത്. അത് ഇവരോട് സംസാരിച്ചാൽ മതി. നാനോ ആണെങ്കിലോ?
നാനോ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
ആ, പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ.
ഇത് ട്വിസ്റ്റ് തന്നെ പവർ സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, പവർ സ്റ്റിയറിംഗ്. ഇത് ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഡിക്കില്ല.
ഡിക്കി തുറക്കാൻ പറ്റില്ല, പക്ഷേ പവർ സ്റ്റിയറിംഗും എ സി ഒക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല നീറ്റാണ്, ഇന്റീരിയലൊക്കെ വളരെ നീറ്റാണ്.
അതെ അതെ. പിന്നെ ഇതിൻ്റെ കളറാണ് ലേശം ഒരു ഡള്ളായിട്ട് തോന്നുന്നത് അല്ലേ?
ആ ആ
അത് വേറെ ഒരു അപാകത ഇല്ലല്ലോ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഒന്നുമില്ല.
ഓക്കെ, ക്ലീൻ വണ്ടിയാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് രൂപ. രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ?
അതെ അതെ,
പതിനാല് മോഡൽ വണ്ടി തൊണ്ണൂറായിരം രൂപ കുറയാണ്ടല്ലോ അല്ലേ?
എന്തെങ്കിലും ചെയ്യാം
ചെയ്യാൻ പറ്റും. മാക്സിമം റേറ്റ് നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. അത് നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോളൂ. നിങ്ങൾ ആരാണെങ്കിലും ഏത് ഷോറൂമിലാണെങ്കിലും ഫസ്റ്റ് വണ്ടി പോയി കാണുക, എന്നിട്ട് വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കുക, എന്നിട്ട് മാത്രം വില പറയുക അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ പറയുന്ന വിലയിൽ ഒരുപാട് പേര് ചിലപ്പം കൂടുതലാണെന്ന് കമൻറ്റ് ചെയ്യും. പക്ഷെ അത് നിങ്ങൾ വണ്ടി വന്ന് കണ്ട് കാണുക, എന്നിട്ട് വർത്താനം പറയുക. അതാണ് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലൊക്കെ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ടാണ്.
അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വി എക്സ് ഐയാ?
V X I.
V X I ആണല്ലേ? മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
ഇരുപതിനായിരം എനിക്ക് തോന്നുന്നു ആ ഇരുപതിനായിരം ഓടി ടയറൊക്കെയാണ് കിടക്കുന്നത് അല്ലേ?
അതെ അതെ, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്തിട്ടില്ല.
പിന്നെ കസ്റ്റമറിന് ഇതിൻ്റെ നമ്പറുണ്ട്, ഹിസ്റ്ററി എടുക്കാം, ചെക്ക് ചെയ്യാം.
ആ അതെ, നമ്മൾ ഒരു നമ്പർ പോലും ഹൈഡ് ചെയ്യുന്നില്ല, ആർക്ക് വേണേലും ചെക്ക് ചെയ്യാം.
ഇല്ല, ഫുൾ ഓപ്പണാണ്. അതെ, ഇല്ല, അപാകത്തൊന്നുമില്ല.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ. ഓട്ടോ ഇരുപതിനായിരം ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ ജെനുവൻ, ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, സീറ്റ് കവർ, സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി ഫസ്റ്റ് അല്ലേ ആയിട്ടുള്ളൂ.
ആ ഒരു വർഷം, ആ ഒരു വർഷം മൂന്ന് മാസമായിട്ട്.
അതെ അതെ അതെ. മുപ്പത് പന്ത്രണ്ടാണ് കേട്ടോ, അതായത് ഡിസംബർ മുപ്പതാം തീയതി ഇറങ്ങിയ വണ്ടിയാണ്.
പിന്നെ അതെ, പിന്നെ പുതിയ വണ്ടിക്ക് എട്ടര ലക്ഷം റുപ്യ എൻ്റെ അടുത്തുണ്ട്.
തോന്നുന്നു.
എട്ടരേൻ്റെ അടുത്ത് വിലയുണ്ട്.
അതെ, ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഏഴേ കാല്. ആ, ലോണും കൊടുക്കാം അല്ലേ?
അതെ, ഒരു ആറേ മുക്കാൽ വരെ ലോൺ കൊടുക്കാം.
മാനുവൽ അല്ലേ?
മാനുവൽ.
ആറ് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയാണ്. പക്ഷെ അതൊക്കെ നല്ലോണം കുറയാനുണ്ട് കേട്ടോ, എനിക്കറിയാം.
അല്ല, ഇത് കസ്റ്റമർ വണ്ടിയാണ്, അയാൾ ആസ്കിങ് അത്രയാണ്.
ആ
ഏഴര ചോദിച്ചിരുന്നത്, ഏകാല് കൊടുക്കാം.
ആ കൊടുക്കാം. അത് അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കൂലേ?
നോക്കാം, നമുക്ക് സംസാരിക്കാം. അവർ കസ്റ്റമറൊന്ന് ഡയറക്റ്റ് സംസാരിക്കാം.
സംസാരിക്കാം അല്ലേ?
ഓക്കെ
ഓക്കെ. പിന്നെ മാക്സിമം ലോണും കിട്ടും. പുതിയ വണ്ടി തന്നെയാണ്, ലോ കിലോമീറ്ററും ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ റെഡ് വണ്ടിയാണെങ്കിലോ?
ഇതാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഇത് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷനുള്ള.
ആ ആ അല്ല, ഇത് ഇരുപത്തിരണ്ടാണ് രജിസ്ട്രേഷനും വരുന്നത്.
പിന്നെ അതൊക്കെ അവിടെ കാണാതാ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതെ അതെ അതെ
അതായത് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
അതെ.
നവംബർ മാസം പതിനാലാം തീയതി ഇരുപത്തിരണ്ടാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്. പക്ഷേ ഇതിന് വേറൊരു കാര്യം പറഞ്ഞത്, ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് സെഡ് എക്സ് I ആണ്, അതുമല്ല ഓട്ടോമാറ്റിക് ആണ്.
സെഡ് എക്സ് I ഓട്ടോമാറ്റിക് ആണ്. അടിപൊളി. പിന്നെ വേറൊരു കാര്യം പറയാം, അതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്, നല്ല കട്ടിയുള്ള ടയർ ഉണ്ട്.
ഇത് പത്തായിരം കിലോമീറ്റർ ഓടിയുള്ളൂ, പത്തായിരം.
എത്ര? അപ്പോൾ ആ കമ്പനി ടയർ അല്ലേ?
അതെ, പിന്നെ വാറണ്ടി ഒക്കെ ഉണ്ട്.
ആ, ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്.
ഓക്കെ. അതെ അതെ.
പിന്നെ നല്ല വൃത്തിയാട്ടോ വണ്ടീന് അടിയിലൊരു എക്സ്ട്രാ ഒരു ലിപ്പൊക്കെ കൊടുത്ത് നല്ല ഒരു സ്കേർട്ടിംഗ് ഒക്കെ കൊടുത്ത് റെഡി ആക്കിയിട്ടുണ്ട് അല്ലേ?
ആ, നല്ല വൃത്തിയുണ്ട്. അതെ അതെ.
ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഹിസ്റ്ററി കൊടുക്കാം,
ആ ധൈര്യത്തെ കൊടുക്കും. ഇത് ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്തെടുത്താൽ മതി കസ്റ്റമർ.
എടുത്താൽ മതി അല്ലേ?
അതെ.
മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഏത് വണ്ടിയാണെങ്കിലും കറക്റ്റ് നമ്പറൊക്കെ കാണിക്കുന്നത് അതുകൊണ്ടാണ്. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് എട്ട് മുപ്പത്.
എട്ട് മുപ്പത്.
ആ, ഒമ്പത് എൺപത് ഒമ്പത് എഴുപതിൻ്റെ അടുത്തുണ്ട്.
ഇത് പുതിയ എന്ത് വിലയുണ്ടെന്ന് അറിയോ? വിലയുണ്ടല്ലേ?
ആ ആ വ്യത്യാസം ഉണ്ടാവും.
ഏകദേശം ഒരു ഒരു ലക്ഷം രൂപേൻ്റെ മേലെ ഡിപ്രീസിയേഷൻ കിട്ടും.
അതെ അതെ.
ഓക്കെ, വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ നിങ്ങൾ ആലോചിക്കണം. അതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ഓപ്ഷനിൽ ഏറ്റവും ഫുൾ അല്ല, അതിൻ്റെ തൊട്ട് താഴെ. ഇനി ഈ സെലേറി ആണെങ്കിലോ
ഇത് സെലാറിയോ വി എക്സ് ഐ രണ്ടായിരത്തി പതിനാല് വണ്ടി,
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണല്ലേ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, സൂപ്പർ വണ്ടിയാ.
ആ, സെലേറിയോ ഇത് ഓട്ടോമാറ്റിക്കാ?
മാനുവൽ
മാനുവൽ. ഈ അലോവിയിൽ കമ്പനി വരുന്ന
അല്ല, മാരുതിൻ്റെ അലവിലാണ് അവർ ചെയ്ത.
ആ ചെയ്താണല്ലേ? ഞാൻ അതാ വെച്ചോ, വി എക്സ് ഐയിൽ വരില്ലല്ലോ സാധാരണ.
അതെ അതെ.
ഇതിലും നിങ്ങൾക്ക് four door window, A C, power steering, central lock, mirror adjustment എല്ലാ സാധനവും വരും കേട്ടോ.
നല്ല നല്ല സീറ്റ് കവർ, നല്ല നല്ല വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
ആ, നല്ല വണ്ടി. റീപ്ലേസ് ഉണ്ട് ഇതാ.
ഇത് എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്ന രണ്ടായിരത്തി പതിനാല് വണ്ടി,
മോഡൽ ഏതായിരുന്നു പറഞ്ഞത്? പതിനാല് അല്ലേ? ഈ പതിനാല് എൺപത്തഞ്ചൊക്കെ ജെനുവിൻ ആണോ?
ജനുവൻ കിലോമീറ്റർ, ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ? ഇത് നമ്മുടെ കെ സീരീസ് എഞ്ചിൻ തന്നെയല്ലേ വരുന്നത്? ആയിരം സി സി, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അതെ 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 അതെ. വാഗനറിൻ്റെ അതേ സെയിം തന്നെ
സെയിം തന്നെ. അതെ അതെ അതെ. പിന്നെ കുറച്ചും കൂടി കോമ്പാക്റ്റബിൾ ആണ് വാഗണറിനേക്കാളും, കൊണ്ടുനടക്കാൻ സുഖമാണ്, ചെറിയ വണ്ടിയാണെന്നുള്ളതാണ്.
സൗകര്യമുണ്ട്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അതെ അതെ.
രണ്ടായിരത്തി പതിനാല് വണ്ടി, ക്ലീൻ വണ്ടി, കമ്പാരിറ്റീവ്ലി കുഴപ്പമൊന്നുമില്ലാത്ത ലോ കിലോമീറ്റർ വണ്ടി എന്ന് തന്നെ പറയാം.
പതിനാല്
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഫുൾ ലോൺ കയറുമോ?
നോക്കാം, കൊടുത്തു നോക്കാം.
ആ, മൂന്നെന്തായാലും കിട്ടില്ലേ?
നൂറ് ശതമാനം.
അപ്പോൾ ഒരു ഇരുപത്തഞ്ച് റുപ്യയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഈ I twenty ഡീസലോ പെട്രോളോ? ആ,
ഡീസൽ I twenty Asta, ഏറ്റവും ടോപ്പ് എൻഡ്.
ആസ്റ്റ.
അതെ.
ആസ്റ്റ വണ്ടിയാണ്. അന്നത്തെ ഇറങ്ങിയ ഏറ്റവും പുതിയ അല്ല ഏറ്റവും ടോപ്പ് വണ്ടി. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് വണ്ടിയാണ് അല്ലേ?
അതെ അതെ. ആ
ഫ്ലൂയിഡിക്ക് വരുന്നതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
പിന്നെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ആ മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ, ബോണറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പറയാം അല്ലേ?
അതെ.
അലോയ് വീൽസ് ഉണ്ട്, എല്ലാവിധ ഫീച്ചേഴ്സും വരും. അതാണ് മെയിനായിട്ട് പറയുന്നത്. അന്ന് ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, അതൊഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരും. ഇത് നമുക്ക് ഓട്ടം എത്രയാ?
ഇത് നമുക്ക് രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഓട്ടം ഓട്ടം
ഒന്നേ മുക്കാൽ വരെ ലോൺ കൊടുക്കാം. ഓട്ടോ ഒരു ലക്ഷത്തി പതിനാലായിരം കിലോ, തൊണ്ണൂറ്റൊമ്പത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒന്നേ പതിനാല്. ജെനുവിൻ ആയിരിക്കുമോ? സിംഗിൾ ഓണർ ആണല്ലേ? ഓക്കെ, സിംഗിൾ ഓണറിൽ രണ്ടായിരത്തി പതിനൊന്ന് ഈ ഒരു വണ്ടി വേണമെങ്കിൽ നോക്കിക്കോ. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ആസ്കിംഗ് ആണ്. ഒന്നേ എഴുപത്തഞ്ച് ലോണും കിട്ടും. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നോക്കാം നമുക്ക്.
ചെറിയ ഇതിൽ.
നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വെയിലുണ്ട് ഇപ്പോൾ, ഇക്കാക്കൊക്കെ നോമ്പാണ്, അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം വേഗം പറഞ്ഞു പോകുന്നത്.
ആ ഭയങ്കര വില.
പിന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടി, Swift V D I. ഇത് പുതിയ റിന്യൂവൽ ടാക്സ് ഇൻഷുറൻസ് ഒക്കെ പുതിയ എടുത്താണ്, അത് നോക്കണ്ട.
V D ആണല്ലേ? ആ അപ്പോൾ ഒരു അഞ്ച് വർഷത്തേക്ക് ഇനി ഒന്നും ചെയ്യണ്ട. ആ ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഇത് മെയിൻ ക്ലാസ് ബോണ്ട് മാറിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ, ടച്ചപ്പ് തട്ടുമുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ പഴയ വണ്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ ചെറുങ്ങാനുണ്ടാവും.
അപ്പോൾ ആ ഒരു വിലയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നതും.
ആ അതെ.
പിന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് പതിനാല് ജെന്യൂൻ ആണെന്ന് പറയാൻ പറ്റില്ല.
പറ്റൂല അല്ലേ? കാരണം നമുക്കിപ്പോൾ ഇതിൻ്റെ ഒന്നും ഹിസ്റ്ററി കിട്ടൂല. അതുകൊണ്ട് വണ്ടീൻ്റെ ആ വണ്ടീൻ്റെ ക്വാളിറ്റി മാത്രം നോക്കിയെടുക്കുക.
പക്ഷെ നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല, അത്യാവശ്യം കൊണ്ടുനടക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടി. എന്താ പ്രൈസ്?
ഇതൊരു ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത്.
ആ പുതിയ പേപ്പർ എടുത്താട്ടോ,
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒൻ എട്ട് വണ്ടി അല്ലേ?
എട്ട് വണ്ടി.
എട്ട് വണ്ടി കിട്ടും. മെയിൻ ഗ്ലാസ് അതേപോലെ ബോണറ്റ് ബമ്പറൊക്കെ മാറിയിട്ടുണ്ടാവും.
ആ
ചെക്ക് ചെയ്യുക, വണ്ടീൻ്റെ ക്വാളിറ്റി എഞ്ചിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കാം. ഇതും ഈ പറഞ്ഞ പോലെ ടർബോ ഇഞ്ചക്ടറൊക്കെ പക്കയാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല കേട്ടോ. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നെഗോഷ്യബിളും ആണ്. ഇതോ സെൽ അല്ല സ്പാർക്ക്.
ഇത് രണ്ടായിരത്തി ഒമ്പത് സ്പാർക്ക്, ഇതും പുതിയ പേപ്പർ എടുത്താ.
ആ
ഏഹ് ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഒൻപത് സ്പാർക്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഹെഡ്
നല്ല ഇത് എഞ്ചിൻസ് ഇത് മിസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
ആ ക്ലീൻ വണ്ടിയാണല്ലേ?
ആ വലിയ കുഴപ്പമില്ല. ഇപ്പോൾ റണ്ണിങ് ബോർഡിൽ ചെറിയൊരു വർക്ക് ഉണ്ട്, അല്ലാതെ വേറെ കംപ്ലീറ്റ് ഒന്നുമില്ല.
ആ അതെ അതെ, റണ്ണിങ് ബോർഡ് ഒന്ന് ഉരഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
അതായത് നിങ്ങൾ ഏകദേശം ഒരു ഒരു പതിനായിരം രൂപ ക്ലീൻ ആക്കാൻ കണ്ടോ. ഹെഡ്ലൈറ്റ് ഒക്കെ പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയാൽ അത്യാവശ്യം നല്ലോണം കൊണ്ടുനടക്കാം.
ആ ആ വിലയുള്ളൂ.
അൻപത്തി അയ്യായിരം അല്ലേ?
അതെ,
രണ്ടായിരത്തി ഒമ്പത് ഏതാ പറഞ്ഞേ?
ഒമ്പത് ഒമ്പത്.
ഒമ്പത്. ടു ഡോർ അല്ലേ വിൻഡോ വരുള്ളൂ?
അല്ല അല്ല നാല് ഡോർ വരുന്നു.
ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട് അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ബാക്ക് വൈപ്പറൊക്കെ ഉള്ള വണ്ടി.
ആ ഹാ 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 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ നല്ല നല്ല അടിപൊളി സീറ്റ് കവറാണ്. വൈപ്പ് ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ടയർ ഭാഗങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. അപ്പോൾ പറ്റ മോശം എന്ന് പറയാനില്ല, ആ ക്വാളിറ്റിയുള്ള ടയറും ഉണ്ട്. അൻപത്തി അയ്യായിരം.
അതെ അതെ,
വേറെ കൂടുതൽ വർത്താനമൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് നെഗോഷ്യബിൾ ആക്കി തരും, എടുത്തോളുക.
നൂറ് ശതമാനം
നല്ലൊരു അൾട്ടോയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും. ഇത് പതിനേഴ് മോഡൽ.
ഇതേതൊക്കെ മോഡല്? പതിനേഴാണ്.
ആ
രണ്ടായിരത്തി പതിനേഴിൽ ഇത് എത്ര ഓടിയുണ്ട്?
ഇത് കുറച്ച് ഓട്ടം കൂടുതലുണ്ട്, ആക്സിഡൻ്റ് ഒന്നുമില്ല വണ്ടി.
ആ ഓട്ടം എത്രയാ?
തൊണ്ണൂറായിരം തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
തൊണ്ണൂറ് ഓടിയുണ്ട്. ആ പതിനേഴോ തൊണ്ണൂറ് ശരിക്കും നോർമലി വലിയ ഓട്ടം എന്ന് പറയാനില്ല അല്ലേ?
എന്നാലും അധികം കാണാൻ അമ്പത് അറുപതൊക്കെ കാണാം.
കാണല്ലേ, അതെ കമ്പാരിറ്റീവ്ലി കൂടുതലാണ്, പക്ഷെ വലിയ കൂടുതലെന്ന് പറയാനുമില്ല.
ആ അതിനുള്ള വില കുറച്ച് കൊടുക്കട്ടോ.
ആ ഇത് വി എക്സ് I അല്ലേ?
അതെ, L X I, A C power steering, two door power.
L X ഐയാ? Two door power window അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ബമ്പർ സൈഡിലൊക്കെ ചെറിയ ചെറിയ പണികളും ടച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട.
ഇല്ല
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കൊള്ളാവുന്നൊരു വണ്ടി ലോ ബഡ്ജറ്റിൽ എടുക്കാം. ഏത് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ നാൽപ്പത് ലോണും കൊടുക്കാം അല്ലേ?
രണ്ടേകാൽ റുപ്യ ലോണും കൊടുക്കാം.
ഒരു ഇരുപതിനായിരം രൂപേനുള്ളിൽ കൈ കൊണ്ടുവരാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് അല്ല അതെന്തായാലും ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല എന്നുള്ളൂ.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത്
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് എന്തായാലും ഉണ്ടാവും. ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു സെന്നും കൂടി കാണിച്ചു കൊടുത്താലേക്കാ.
തീർച്ചയായിട്ടും.
സെൻ ഏതാ മോഡല്?
ഇത് ഇതേമാതിരി രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ടാണല്ലേ?
ആ പുതിയ ടാക്സി റിന്യൂവൽ എടുത്താണ്.
എൽ എക്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
എ സി എ സി മാത്രമേ ഉള്ളൂ, എൽ എക്സ്.
എൽ എക്സ് ആണ്.
അതെ അതെ.
ഓക്കെ, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
ആ നല്ല നീറ്റ് വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി വണ്ടിയാണ്.
അതായത് ഈ സാധനം കാണൽ കുറവാ. അതെ അല്ലേ?
ആ
പിന്നെ അതായത് എ സി മാത്രമുള്ള നമ്മുടെ സാധാ മാരുതിൻ്റെ ഒക്കെ ഒരു കണ്ടീഷനിലുള്ള വണ്ടി.
അതെ.
പിന്നെ അത്യാവശ്യം വലിയ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, അതോ കണ്ടില്ലേ, ഒക്കെ കറക്റ്റ്.
ആ, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി ഏഴ് എന്ന് പറയുമ്പോൾ പേപ്പറൊക്കെ പക്കയാണല്ലോ അല്ലേ?
ആ പക്കയാണ്.
പുതിയ പേപ്പറാണ്.
ആ
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതൊരു സെവൻറ്റി ഫൈവ്.
എഴുപത്തഞ്ച് റുപ്യ. എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം, വേറെ ഒന്നും വേണ്ട.
ആ
അടിപൊളി. അതായത് സെന്ന് എസ്റ്റിലോ ആണ് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്, വെറും പുതിയ പേപ്പർ, അഞ്ച് വർഷം പേപ്പർ ഉണ്ട് അല്ലേ?
അതും പുതിയ പേപ്പർ.
ഏകദേശം നമ്മുടെ വാഗണറിന്റെ ഒക്കെ സെയിം എഞ്ചിൻ വരുന്ന ഒരു വണ്ടി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ അന്വേഷിച്ചോ.
അതെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസേഴ്സിൽ മുസ്താഖാന്റെ കൂടെയുള്ള ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റത്തെ വണ്ടിയാണ് കേട്ടോ. ഈ ഇവിടുത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നില്ല, ഇവിടെ കുറച്ച് വലിയ വണ്ടികളുണ്ട്. അതിൻ്റെ ഒരു എപ്പിസോഡ് അടുത്ത ദിവസം വരും, അത് കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി വാഗണർ അല്ലേ?
അതെ അതെ.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്താണല്ലേ?
ആ ഇതിൽ ഗ്യാസ് ഉണ്ട് കേട്ടോ.
ഗ്യാസും ഉണ്ട്.
അതെ അതെ.
ആ ഹാ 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 പക്ഷെ ഇതിനകത്ത് ഈ ഗ്യാസ് വെച്ചാലും വലിയ ബൂട്ട് സ്പേസ് പോകുന്നില്ല അല്ലേ?
ഇല്ല, ഇത് കമ്പനി ഗ്യാസാണ്, മാരുതിൻ്റെ ഒറിജിനൽ ഗ്യാസ്.
ആ, കമ്പനി വരുന്നതാണ്.
അതെ അതെ.
ഈ ഗ്യാസ് ഉള്ളതുകൊണ്ട് മിസ്സിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ?
ഇല്ല, ഇത് പെട്രോളാണ് ഉപയോഗിക്കണത്, മിസ്സിങ് ഒന്നുമില്ല.
ഉം ഇല്ല അല്ലേ? ഗ്യാസും പെട്രോളും മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം ഡിക്കി സ്പേസ് പോവാത്ത മോഡൽ ഒരു വണ്ടിയാണ് കേട്ടോ.
അതെ.
ക്ലീൻ ആണ്. മെയിനായിട്ട് പറയുന്നത് ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയുണ്ട്.
ആ L X I.
ഇത് എൽ എക്സ് I അല്ലേ? A C power steering, two door power window.
അതെ അതെ.
കാര്യമായ വേറെ അപാകതകളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടിയാണ്. അല്ല, പവർ വിൻഡോ ഇല്ല കേട്ടോ, എൽ എക്സ് I ആണ്, പവർ വിൻഡോ വരില്ല. ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒന്നേ കാല് ഉപയോഗിക്കുന്നത്.
ഒന്നേകാല്.
ആ രണ്ടായിരത്തി പത്ത് ഇട്ടാ.
ആ, പത്ത് മോഡൽ അല്ലേ?
അത് നോക്കി ഫ്രണ്ടേജൊക്കെ നല്ല വൃത്തിയുണ്ട്.
അതെ അതെ, നല്ല ക്ലീൻ ആണ് കേട്ടോ. അതായത് നിങ്ങളിത് എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞല്ലോ, ഗ്യാസിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് കിട്ടും.
അത് നമുക്കൊരു വീൽ കപ്പ് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കുക അല്ലേ?
അതെ അതെ,
ഒന്നുകൂടി വൃത്തിയാവട്ടെ. പിന്നെ അലോവിയിലൊക്കെ വേണമെങ്കിൽ ചെയ്യുക, ഒക്കെ ചെറിയ ബഡ്ജറ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടീൻ്റെ മേലെ കാണിച്ചു. അപ്പോൾ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ മുസ്താഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. ചെറുവണ്ടികൾ കുറേ എണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അടുത്തൊരു എപ്പിസോഡ് കാണാൻ മറക്കണ്ട. വലിയ വണ്ടികൾ കുറേ കിടക്കുന്നുണ്ട്, എല്ലാത്തിനും ഡീറ്റെയിൽസ് അതിൽ ഉൾപ്പെടുത്തി കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡ് കാണലേക്കാ.
തീർച്ചയായിട്ടും.
അതുവരെ എല്ലാവർക്കും ബൈ.